നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. holi ആഘോഷിക്കുന്നത് സ്വന്തം മതത്തിനെതിരാണെന്ന് തോന്നുന്നവർ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്ന് പറഞ്ഞ സംഭാൽ പോലീസ് ഓഫീസർ അനുജ് ചൗധരിക്കെതിരെ ജിഹാദികൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അനുജ് ചൗധരിയെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സാക്ഷാൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath. holi ദിനത്തിൽ എല്ലാവരുടെയും വികാരങ്ങളെ മാനിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജുമാഅത്ത് എല്ലാ വെള്ളിയാഴ്ചയും നടക്കുന്നു. വർഷത്തിൽ ഒരിക്കലാണ് holi ആഘോഷിക്കുന്നത്. ഇത് ആളുകളെ സ്നേഹപൂർവ്വം മനസ്സിലാക്കിച്ചിട്ടുണ്ട്. ആദ്യം holi നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകം പ്രസ്താവനകൾ പുറപ്പെടുവിച്ചവരോട് ഞാൻ നന്ദി പറയുന്നു. മാർച്ച് 14-നാണ് holi. ഉച്ചയ്ക്ക് 2 മണിവരെ ആളുകൾ holi ആഘോഷിക്കട്ടെ. അതിനുശേഷം അവർക്ക് jumanamaz നടത്താം. സ്വകാര്യ വാർത്താ ചാനൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവേ yogi adityanath പറഞ്ഞു. ഓരോ ആഴ്ചയും ജുമാ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. വർഷത്തിൽ ഒരിക്കൽ holi വരുന്നതിനാൽ ഇത് അംഗീകരിക്കണമെന്ന് പല മുസ്ലിം മത നേതാക്കളും ആളുകളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രാർത്ഥനകൾ മാറ്റിവെക്കാനും കഴിയും വരെ അവ ഒരു പ്രത്യേക സമയത്ത് നടത്തണമെന്ന് നിർബന്ധമില്ല. എന്നിരുന്നാലും ആരെങ്കിലും പ്രാർത്ഥന നടത്തണമെന്ന് നിർബന്ധം പിടിക്കുകയാണെങ്കിൽ അവർക്കത് വീട്ടിൽ തന്നെ ചെയ്യാം. പള്ളിയിൽ പോകേണ്ട ആവശ്യമില്ല. ആരെങ്കിലും ഇപ്പോഴും പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് holi ആഘോഷങ്ങൾ കാണേണ്ടി വരും. നിറങ്ങൾ ഒഴിവാക്കാനാവില്ല. നിറങ്ങൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീട്ടിൽ തന്നെ തുടരുന്നതാണ് നല്ലത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനുജ് ഒരു അർജുന അവാർഡ് ജേതാവും മുൻ ഒളിമ്പ്യനുമാണ്. അദ്ദേഹം ഒരു ഗുസ്തിക്കാരനായതിനാൽ അദ്ദേഹം അങ്ങനെയാണ് സംസാരിക്കുന്നത്. ചിലർക്കിത് അല്പം അരോചകമായി തോന്നിയേക്കാം, പക്ഷെ അത് സത്യമാണ്. ആ സത്യം അംഗീകരിക്കണം, yogi adityanath പറഞ്ഞു. പിന്നാലെ holi പ്രമാണിച്ച് ജുമാ നിസ്കാരത്തിന്റെ സമയം മാറ്റി ലക്നൌവിലെ ഈദ്ഗാഹിലെ ഇമാം ഉൾപ്പെടെയുള്ള മുസ്ലിം പുരോഹിതന്മാർ. പള്ളികളിൽ സാധാരണ ഉച്ചയ്ക്ക് 12 മണിക്കുള്ള നിസ്കാരത്തിന്റെ സമയം 2 മണിക്കായി നിശ്ചയിച്ചിട്ടുണ്ട്. ദൂരെയുള്ള പള്ളികളിലേക്ക് പോകുന്നതിന് പകരം പ്രാദേശിക പള്ളികളിൽ പ്രാർത്ഥന നടത്തണമെന്നും ഈദ്ഗാഹിലെ ഇമാം വിശ്വാസികളോട് അഭ്യർത്ഥിച്ചു. പ്രശ്നങ്ങളുണ്ടാക്കിയാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് UP പോലീസിന്റെ മുന്നറിയിപ്പ് വന്നതിനു പിന്നാലെയാണ് ഈ നിർദ്ദേശം. വർണ്ണങ്ങളോടുകൂടിയ holi ആഘോഷങ്ങൾ ഉച്ചയ്ക്ക് 1 മണിവരെ തുടരുന്നതിനാൽ ഉച്ച കഴിഞ്ഞ് ജുമാ നമസ്കാരം ഷെഡ്യൂൾ ചെയ്യുന്നതാണ് ഉചിതമെന്ന് ഇസ്ലാമിക് സെന്റർ ഓഫ് ഇന്ത്യയുടെ ചെയർമാനും All India Muslim Personal Law ബോർഡിന്റെ എക്സിക്യൂട്ടീവ് അംഗവുമായ മൗലാന ഖാലിദ് റഷീദ് ഫരങ്കി മഹാലി പറഞ്ഞു. ലക്നൌവിലെ ജുമാ മസ്ജിദ് ഈദ്ഗാഹിലും മാർച്ച് 14-ന് ഉച്ചയ്ക്ക് 1:45-ന് പകരം 2 മണിക്കും നിസ്കാരം നടത്തും. സംഭാലിൽ ഹിന്ദുക്കൾ ഉച്ചയ്ക്ക് 2:30 വരെ holi ആഘോഷിക്കുമെന്നും അതിനുശേഷം മുസ്ലിങ്ങൾ ജുമാ നമസ്കാരം നടത്തുമെന്നും തീരുമാനിച്ചു. ഉത്സവകാലത്ത് സമാധാനം ഉറപ്പാക്കാൻ കൂടുതൽ പോലീസിനെ നഗരത്തിൽ വിന്യസിച്ചിട്ടുണ്ടെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ബറേലിയിൽ അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് മൗലാന മുഫ്തി ഷിഹാബുദ്ദീൻ റസ്വി ബറേലി മിശ്ര ജനസംഖ്യയുള്ള പ്രദേശങ്ങളിൽ ജുമാ നമസ്കാരം ഉച്ചയ്ക്ക് 2:30-ക്ക് ഷെഡ്യൂൾ ചെയ്യണമെന്ന് ഇമാമുകളോട് അഭ്യർത്ഥിച്ചു. holi സമയത്ത് പുറത്തെ പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്താനും അവശ്യ ജോലികൾക്കായി പുറത്തിറങ്ങുമ്പോൾ ജാഗ്രത പാലിക്കാനും അദ്ദേഹം മുസ്ലിങ്ങളോട് അഭ്യർത്ഥിച്ചു. റംസാൻ വിശുദ്ധ മാസ ക്ഷമയോടെ അച്ചടക്കത്തോടെയും ആചരിക്കണമെന്നും മൗലാന റസ്വി സമൂഹത്തോട് ആവശ്യപ്പെട്ടു.
ഉത്തർപ്രദേശിൽ അനധികൃത മുസ്ലിം പള്ളി പൊളിച്ചുമാറ്റി yogi സർക്കാർ. ബഹ്റൈച്ച് ജില്ലാ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് നടപടി. നാനാപാറ തഹസിലിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ബുൾബുൾ നവാസ് ഗ്രാമത്തിലെ സർക്കാർ ഭൂമിയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വന്നിരുന്ന അനധികൃത മുസ്ലിം പള്ളിയാണ് പൊളിച്ചത്. നാനാപാറ റവന്യൂ ഓഫീസർ അംബിക ചൗധരിയുടെ നേതൃത്വത്തിലാണ് ഈ നടപടി സ്വീകരിച്ചത്. സുരക്ഷയ്ക്കായി സ്ഥലത്തൊരു പോലീസ് സംഘത്തെ വിന്യസിച്ചിരുന്നു. അതേസമയം ഗ്രാമവാസിയായ റഫീഖ് പള്ളി സ്ഥലം വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തിരുന്നു. എന്നാൽ കേസ് പരിഗണിച്ച ശേഷം പള്ളി നീക്കം ചെയ്യാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ഉത്തരവിനെ തുടർന്ന് റവന്യൂ ഓഫീസർ അംബിക ചൗധരി, നയാബ് തഹസീൽദാർ അക്ഷയ് പാണ്ഡെ, കനുങ്കോ റാം സഞ്ജീവൻ പാണ്ഡെ എന്നിവർ ചില തൊഴിലാളികളുമായി സ്ഥലത്തെത്തി പള്ളി പൊളിച്ചു മാറ്റുകയാണുണ്ടായത്. News desk Janmabhumi.